രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെയുള്ള പരാതി കിട്ടിയിട്ട് അതെടുത്ത് കഷത്ത് വെച്ച് നടക്കുക, ഒരു തീരുമാനവും എടുക്കാതെ.
നിങ്ങൾ പച്ചക്ക് ഉണ്ടായിക്കോ.
പറയുന്നേ മറുപടി. എന്നാ PV തീരുമാനമെടുത്തത്? തീരുമാനമെടുത്തിട്ടുണ്ടോ? എന്ത് തീരുമാനമെടുത്തു?
അതെ അതെ.
മര്യാദ ഉണ്ടെങ്കിൽ പറയൂ. DYFIയുടെ സംസ്ഥാന പ്രസിഡന്റാണെന്ന് പോലും നാണമില്ലേ, മാനമില്ലേ, അഭിമാനമില്ലേ?
ഏതിനാ മറുപടി പറയേണ്ടത്? നിങ്ങൾ ചോദ്യം ഉന്നയിക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഇതുപോലെയുള്ള വിവരം കെട്ട വാദഗതികളുമായി വരാതെ ചർച്ചയിൽ മര്യാദ കാണിക്കണം.
ഇതിലെ അല്ലല്ല അല്ലല്ലല്ലല്ല, അങ്ങനെയൊന്നും പറഞ്ഞു പോലെ.
മര്യാദ കാണിക്കാത്തവൻ വിവരം കെട്ടവനാണ്, മനസ്സിലായില്ലേ?
ശരി, അല്ല ശ്രീ വസീഫ്, ശ്രീ ജ്യോതികുമാർ
അപ്പോ അത്തരത്തിൽ
ഓ
പറയട്ടെ.
സരിതാ നായർ വിസർജ്യങ്ങൾ മുഴുവൻ വാരി കോരി തിന്നിട്ട് അതെല്ലാം ഫലൂഡയാണെന്ന് കരുതി കഴിച്ച നേതാക്കന്മാരാണ്
അല്ല, ആരാണ് സരിതയുടെ പരാതി? നിങ്ങളുടെ നേതാവ്
ശരി, ഷാജിക്ക്
നിങ്ങൾക്കുള്ളത്.
KPCC
എന്തായാലും പറയട്ടെ, എനിക്ക്
അതിനപ്പുറത്തേക്ക് ഇപ്പോഴും
നേതാവാണ്
സമയമില്ല, അതാണ്.
ആ പരാതിക്കാരൻ ഇതുമായി ഹൈക്കോടതിയിൽ പോയല്ലോ.
സരിത പരാതി, സോളാർ പരാതി കൊണ്ടുവന്നത്, ഞങ്ങളല്ല.
ഹൈക്കോടതിയിൽ പോകുമ്പോ എന്താ അതിന്റെ അവസ്ഥ? ഹൈക്കോടതിയിൽ ചെല്ലുമ്പോ ഈ ഉണക്കാമേദ്യമാണോ കൊണ്ടുപോയത്?
നിങ്ങൾക്കിപ്പോ ഉമ്മൻചാണ്ടിക്കെതിരെ ആ കേസ് എടുത്തു കൊണ്ടുവരാമെന്നായിരിക്കും.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഈ 2022 കാലത്ത് ഡ്രാഫ്റ്റ് ചെയ്ത ഒരു പരാതിയാണ് പിന്നീട് CPM പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുക്കുകയൊക്കെ ചെയ്തത്.
ചോദ്യം വേണ്ട അഭിലാഷ,
അതിനുശേഷം കഴിഞ്ഞ വർഷം അദ്ദേഹം മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിന് ഒരു അഭിമുഖം കൊടുത്തു.
ചോദ്യം വേണ്ട അഭിലാഷ, ഞാൻ മറുപടി അങ്ങ് പറയാം.
ആ അഭിമുഖത്തിന് ശേഷം, ആ അഭിമുഖമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം CPIM-ന് അതുപോലെ തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് Sitaram Yechury, Prakash Karat, MA Baby അങ്ങനെ തുടങ്ങിയ നിരവധി CPM നേതാക്കൾക്ക് അദ്ദേഹം ഒരു ഇമെയിൽ അയച്ചു മെയ് 17, 2024. അതിൽ അദ്ദേഹം പറയുന്നത്, I have never accused CPIM and its secretary Shri MV Govindan of indulging in any shady financial transactions. I have the highest regard and respect for him and have always been an ardent admirer of his ethics and principles എന്നൊക്കെയാണ്. അപ്പൊ ഞാൻ നേരത്തെ ഈ പരാതിക്കാരന്റെ വിശ്വാസ്യതയെക്കുറിച്ച് ചോദിച്ചല്ലോ. അപ്പൊ അദ്ദേഹം തന്നെ മറുനാടൻ മലയാളിക്ക് കൊടുത്ത ഇന്റർവ്യൂവിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ മെയിലാണ് ഇപ്പോൾ ഈ വായിച്ചത്. ഇപ്പൊ നാളെ എന്ത് പറയുമെന്ന് അറിയാൻ പറ്റില്ല നമുക്ക്.
അഭിലാഷേ, ഓണക്കാലമാണ്, മാതൃഭൂമിയെ കുറിച്ച് കൂടുതൽ പരസ്യം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എനിക്ക് പറയാനുള്ള ചുരുക്കം അത് പറയുമ്പോൾ വസീഫ് ഇടപെടില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ആ
അദ്ദേഹം മോൻസൺ മാവുങ്കലിനെ കുറിച്ചൊക്കെ പറഞ്ഞു. മോൻസൺ മാവുങ്കലിൻ്റെ അംശവടിയും പിടിച്ച് അദ്ദേഹത്തിൻ്റെ ആ മറ്റേ കസേരയ്ക്കകത്ത് ഇരുന്നയാളുടെ പേര് പിന്നെ നമ്മുടെ ലോക്നാഥ് ബെഹ്റ എന്നാണ്, അന്നത്തെ DGP സംസ്ഥാനത്തിൻ്റെ. കൂടെ അപ്പുറത്ത് വടിയും പിടിച്ചുകൊണ്ട് നിന്നയാളുടെ പേര് ഈ സംസ്ഥാനത്തിൻ്റെ പോലീസ് മേധാവി, ഇപ്പോൾ DGP റാങ്കിലുള്ള മനോജ് എബ്രഹാമാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അത്തരത്തിലായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത. അതിനപ്പുറത്തേക്ക് കട്ടായിട്ടുണ്ട്.
സുധാകരൻ
അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞു, ഈ പറയുന്ന പരാതിക്കാരൻ്റെ ഭാര്യ പറഞ്ഞതുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ പറയുന്നത്, അതിനകത്ത് അദ്ദേഹം പറഞ്ഞ എന്താണ്, ഈ കൊടുത്ത പരാതി അത് അമേദ്യമാണ്, വിസർജ്യമാണെന്നൊക്കെ കരുതിക്കൊണ്ട് പിന്നെ വലിച്ചെറിയുന്നതിന് പകരത്തേക്ക് അത് ബിരിയാണിയാന്ന് കഴിച്ചോ ആണെന്ന് കരുതി കഴിച്ചോ അതോ മറ്റെന്തെങ്കിലും ചെയ്തോ എന്നൊക്കെ.
സുധാകരൻ ബന്ധമില്ല. അന്നത്തെ KPCC president, അന്നത്തെ KPCC president ഒരു ബന്ധവുമില്ലേ? ലോക്നാഥ് ബെഹ്റ മാത്രമേ ഉള്ളൂ.
വസീഫ് ദയവ് ചെയ്ത് എനിക്ക് ഫോൺ കട്ടായിട്ടുണ്ട്, പക്ഷേ വസീഫ് ഇതിനകത്ത് ഇടപെടരുത്.
ഇല്ല ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
മര്യാദ കാണിക്കണം വസീഫെ, മര്യാദ എന്നുണ്ടെങ്കിൽ മര്യാദ കാണിക്കണം.
ഇല്ല, വസീഫ് ഒന്നും മിണ്ടുന്നില്ല.
അപ്പോ ഞാൻ ചോദിക്കുന്നത്, ഈ അമേദ്യം എങ്ങോട്ടാ വസീഫെ വിളമ്പിയത്?
അത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല,
അമേദ്യം വിളമ്പി കൊടുത്തത് PB അംഗങ്ങളുടെ മുമ്പിലേക്കാണെന്നേ. ആ അമേദ്യം ബിരിയാണിയാണെന്ന് കരുതി കഴിച്ചോ എന്ന് പറയേണ്ടത് പിണറായി
അത് ഞാൻ പറഞ്ഞതല്ല. ഈ പരാതിക്കാരന്റെ മുൻ ജീവിത പങ്കാളി എഴുതി വെച്ചതാണ്.
അമേദ്യം ബിരിയാണിയാണെന്ന് കരുതി കഴിച്ചോ എന്ന് പറയേണ്ടത് പോളിറ്റ് ബ്യൂറോ ആണെന്നേ. അതോ അമേദ്യം വല്ല നല്ല ഉണക്കയിറച്ചിയാവുമെന്ന് കരുതി ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് പറയേണ്ടത് PB ആണെന്നേ. ഞങ്ങളുടെ ഒന്നും മുമ്പിലല്ല ഈ അമേദ്യം വിളമ്പി തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അമേദ്യം എന്ത് രീതിയിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് പറയേണ്ട ഉത്തരവാദിത്വം PBക്കാണുള്ളത്.
ആരാ ഇത് കഴിച്ചോണ്ടിരിക്കുന്നത്? ആരാ അത് ഉപയോഗിക്കുന്നത്?
ഞാൻ അതുകൊണ്ട് അതെ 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 അതെ, നിങ്ങൾ ഉണക്കി സൂക്ഷിച്ചിരിക്കുകയാണേ. ഞാൻ ഒറ്റ ചോദ്യം, താങ്കൾ അസ്വസ്ഥനായിരിക്കൂ. അത് ഉണക്കി സൂക്ഷിച്ചിരിക്കുന്നത് നിങ്ങളാണ്. കാരണം നിങ്ങൾ അതിൽ തീരുമാനമെടുത്തോ?
നിങ്ങൾ പച്ചക്കായിരിക്കും.
നിങ്ങൾ ആ പരാതിക്കാരനെ അറിയിച്ചോ ആ പരാതി വ്യാജമാണെന്നോ അല്ലെങ്കിൽ അത് പരാതിക്ക് അടിസ്ഥാനമില്ലെന്നോ?
നിങ്ങൾ പച്ചക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പച്ചക്ക് ഉപയോഗിച്ചോ.
അങ്ങനെയൊന്നും പറയരുത്. അതിനപ്പുറത്തേക്ക് കിടന്ന് ഉരുളരുതേ. മര്യാദ കാണിക്കണം, മര്യാദ കേട്ടോ.
ഞങ്ങൾ ഉണക്കിയിട്ടാണ്, നിങ്ങൾ പച്ചക്ക് ഉപയോഗിച്ചോ.
ചർച്ചയിൽ മര്യാദ കാണിക്കണം.
ശരി, ഒരാൾ പറയൂ. ശ്രീ ജ്യോതികുമാർ ചാമക്കാലയുടെ അവസരം.
ആ അതെ അതെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞങ്ങളിൽ ഇടപെട്ടില്ലോ. ഇനി അതിനപ്പുറത്തേക്ക് ഇവിടെ സരിതാ നായർ എന്ന് പറഞ്ഞ ഒരുത്തി ഉണ്ടായിരുന്നു. സരിതാ നായർ അവള് ഛർദ്ദിച്ചു വെച്ചതുണ്ടല്ലോ, ഛർദ്ദിച്ചു വെച്ചത് അതൊക്കെ നല്ല ഫലൂടയാണെന്ന് പറഞ്ഞ് കഴിച്ചവരാ ഇന്നത്തെ PB അംഗങ്ങളായ പിണറായി വിജയനും വിജയരാഘവനും MV ഗോവിന്ദനും ഒക്കെ.
ഒറ്റ കാര്യം, അന്ന്
താങ്കൾക്കറിയാമോ?
കെ മുരളീധരൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ഫലൂടയാണെന്ന് പറഞ്ഞാ കഴിച്ചത് അവരുടെ വിസർജ്യങ്ങൾ, അവർ ഛർദ്ദിച്ചു വെച്ചത്. എന്നിട്ട് വന്നിരിക്കുക, ഇപ്പൊ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരിക്കുക.
അന്ന് കെ
ഇപ്പൊ ഞങ്ങളുടെ ചോദ്യം, ഈ പരാതി ഇതേ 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 പരാതി എന്താ വസീഫ് ഇത്?
മുരളീധരൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഭഗവത്ഗീതയല്ല പഠിപ്പിച്ചു കൊടുത്തതെന്ന്. ഞങ്ങളല്ല, കെ മുരളീധരൻ,
വിവരം കെട്ടവനെ, മര്യാദക്കിരിക്ക്,
നിങ്ങളുടെ നേതാക്കന്മാർ.
ശരി, അല്ലല്ല, നിങ്ങൾ വ്യക്തിപരമായ തർക്കങ്ങളിലേക്ക് പോലെ പറയൂ,
മര്യാദക്കിരിക്ക് ചർച്ചയിൽ. അപ്പോ
അങ്ങനെയൊന്നും
വിഷയങ്ങൾ പറയൂ,
ഇത്തരത്തിൽ
വിളിക്കല്ലേ,
വിഷയങ്ങൾ പറയൂ,
ഇത്തരത്തിൽ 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 പോകേണ്ടി വരും, പോകേണ്ടി വരും.
നിങ്ങൾ വലിയ വിവരമുള്ള ആളായിരിക്കും, ശരി, കാരണം കോൺഗ്രസ് ആണല്ലോ.
ചർച്ചയിൽ പറഞ്ഞാൽ പറയേണ്ടി വരും.
വിഷയങ്ങളിലേക്ക് പ്ലീസ്, വിഷയങ്ങളിലേക്ക് വരൂ.
അതെ, ചർച്ചയിൽ മര്യാദ കാണിക്കണം.
അല്ലല്ല അല്ലല്ലല്ലല്ല, അങ്ങനെയൊന്നും പറഞ്ഞു പോലെ.
മര്യാദ കാണിക്കാത്തവൻ വിവരം കെട്ടവനാണ്, മനസ്സിലായില്ലേ?
ശരി, അല്ല ശ്രീ വസീഫ്, ശ്രീ ജ്യോതികുമാർ
അപ്പോ അത്തരത്തിൽ
ഓ
പറയട്ടെ.
സരിതാ നായർ വിസർജ്യങ്ങൾ മുഴുവൻ വാരി കോരി തിന്നിട്ട് അതെല്ലാം ഫലൂടയാണെന്ന് കരുതി കഴിച്ച നേതാക്കന്മാരാണ്
അല്ല, ആരാണ് സരിതയുടെ പരാതി? നിങ്ങളുടെ നേതാവ്
ശരി, ഷൺമുഖം
നിങ്ങൾക്കുള്ളത്.
KPCC
എന്തായാലും പറയട്ടെ, കുറച്ച് എനിക്ക്
അതിനപ്പുറത്തേക്ക് ഇപ്പോഴും
നേതാവാണ്
സമയമില്ല, അതാണ്.
ആ പരാതിക്കാരൻ ഇതുമായി ഹൈക്കോടതിയിൽ പോയല്ലോ.
സരിത പരാതി, സോളാർ പരാതി കൊണ്ടുവന്നത്, ഞങ്ങളല്ല.
ഹൈക്കോടതിയിൽ പോകുമ്പോ എന്താ അതിന്റെ അവസ്ഥ? ഹൈക്കോടതിയിൽ ചെല്ലുമ്പോ ഈ ഉണക്കാമേദ്യമാണോ കൊണ്ടുപോയത്, അതോ ഉണക്ക ബിരിയാണിയാണോ കൊണ്ടുപോയത്?
നിങ്ങൾക്കിപ്പോ ഉമ്മൻചാണ്ടിക്കെതിരെ ആ കേസ് എടുത്തു കൊണ്ടുവരണമെന്നായിരിക്കും.
വിവരം വേണം, വിവരം. DYFI ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, DYFI ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ അല്ല, പച്ചക്കൊണ്ടേക്കോന്നാ പറഞ്ഞത്.
ഒരു പരാതി കിട്ടി, രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെയുള്ള പരാതി കിട്ടിയിട്ട് അതെടുത്ത് കഷത്ത് വെച്ച് നടക്കുക, ഒരു തീരുമാനവും എടുക്കാതെ.
നിങ്ങൾ പച്ചക്കൊണ്ടേക്കോ.
പറയുന്നേ മറുപടി. എന്നാ PV തീരുമാനമെടുത്തത്? തീരുമാനമെടുത്തിട്ടുണ്ടോ? എന്ത് തീരുമാനമെടുത്തു?
അതെ,
മര്യാദ ഉണ്ടെങ്കിൽ പറയൂ. ഉണ്ടോ? തീരുമാനം എടുത്തിട്ടുണ്ടോ?
ആരാ ഇങ്ങനെ പ്രകോപിതനാവില്ലേ?
ഇല്ല. അപ്പൊ നിങ്ങളവിടെ സൂക്ഷിച്ചു, നിങ്ങൾ ഉണക്കി സൂക്ഷിച്ചു.
സോളാർ പരാതി ആരാ?
നിങ്ങൾക്ക് ഈ അമേദ്യം വലിയ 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 നല്ല ഫ്ലേവർ ആണെന്ന് തോന്നി, നിങ്ങൾ ഉണക്കി സൂക്ഷിച്ചു.
സോളാർ പരാതി ആരാ ഉന്നയിച്ചത്? സരിതയുടെ പരാതി ആരാ ഉന്നയിച്ചത്?
നിങ്ങൾ ആരുടെയെങ്കിലും ഒക്കെ ഫേസ്ബുക്ക് എടുത്തോണ്ട് വരരുതേ എന്റെ വസീഫെ. വെറുതെ ആരുടെയെങ്കിലും ഒക്കെ ഫേസ്ബുക്ക് എടുത്തോണ്ട് വരരുതേ നമ്മുടെ മുമ്പിലോട്ട്.
ജ്യോതിചേട്ടാ, വിവരമുള്ള പണ്ഡിത, വിവരമുള്ള പണ്ഡിത, ഈ സോളാറിന്റെ പരാതി ആരാ ഉന്നയിച്ചത്?
ഉത്തരം പറയാനില്ലാതെ ഈ ചർച്ചയിൽ താങ്കൾ കാതലായ ഏതെങ്കിലും ചോദ്യത്തിന് മറുപടി പറഞ്ഞോ? ഈ ചർച്ചയിൽ കാതലായ ഏതെങ്കിലും ഒരു വിഷയത്തിന് വസീഫ് മറുപടി പറഞ്ഞിട്ടുണ്ടോ? DYFIയുടെ സംസ്ഥാന പ്രസിഡന്റാണെന്ന് പോലും നാണമില്ലേ, മാനമില്ലേ, അഭിമാനമില്ലേ?
ഏതിനാ മറുപടി പറയേണ്ടത്? നിങ്ങൾ ചോദ്യം ഉന്നയിക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഇതുപോലെയുള്ള വിവരം കെട്ട വാദഗതികളുമായി വരാതെ വസ്തുതകളുടെ
ഇതിലെന്തിനാ
ശരി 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 ശരി, സമയം പോയി.
അടിസ്ഥാനത്തിൽ മറുപടി പറയുക. ഈ പറഞ്ഞിരിക്കുന്ന രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മന്ത്രിമാർക്ക് ഹവാല, റിവേഴ്സ് ഹവാല ഉൾപ്പെടെ ഈ സംസ്ഥാനത്തേക്ക് നടക്കുമ്പോ
നിങ്ങൾ വായിൽ തോന്നുന്ന വിളിച്ചു പറയുന്നതിന് ഞാൻ എന്ത് മറുപടി പറയാനാ?
ശരി ശരി
അതിനെക്കുറിച്ച് ചോദിക്കുമ്പോ അതിന് മറുപടി ഇല്ലാതെ ഇങ്ങനെ ഗഗ്ഗ എന്ന് പറഞ്ഞ് നടന്നാ പോരാ, മറുപടി പറയണം.
ശരി ശരി, ഓക്കെ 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 ഓക്കെ.
മറുപടി അതുണ്ടാകണം.
ഇനി അടുത്ത
അല്ല.
ഏത്
ദിവസങ്ങളിലൊക്കെ ഇത് ചർച്ചയായാൽ നമുക്ക് അതിന് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം.